നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ ജയിലുകളിൽ കഴിയുന്ന ആൾക്കാർക്ക് ധാരാളം ശമ്പളം വാരിക്കോരി കൊടുത്തിട്ടുണ്ട് നമ്മുടെ സർക്കാർ. വരും ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാർ ജയിലിലേക്ക് ചെല്ലുമോ, അല്ലെങ്കിൽ ഭരണം മാറിയാൽ തങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും അണികൾക്കെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തതെന്നൊക്കെ പലരും പറയുന്നു. ചിലതൊക്കെ ദോഷേദൃക്കായിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരാളിനെ പോലും ജയിലിലടയ്ക്കാതെ സമത്വസുന്ദരമായൊരു കേരളം ഉണ്ടാക്കിയെടുക്കുകയാണ് ഒരു നല്ല ഭരണാധികാരി ചെയ്യേണ്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വെയ്പ്പ്. അത് തന്നെയായിരിക്കും സത്യം. അധികാരം മർക്കടമുഷ്ടി ഉപയോഗിച്ച് നിയമവിരുദ്ധമായി ചെയ്യാനുള്ളതല്ല എന്നുകൂടി ഓരോ ഭരണാധികാരിയും തങ്ങളുടെ അധികാര പരിധിയിലേക്ക് കടന്നു വരുന്ന ഓരോ ഉദ്യോഗസ്ഥനും മനസ്സിലാക്കണം എന്നുള്ളതാണ് സത്യം. നമ്മുടെ സംസ്ഥാനത്തെ ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, ഇതിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ശതമാനം പുഴുക്കുത്തുകൾ ഇന്നുമുണ്ട് എന്നുള്ളതാണ് സത്യം. അവരെ നിയന്ത്രിക്കുവാൻ മേലുദ്യോഗസ്ഥന്മാർ കഴിയാത്ത വിധം ആയിരിക്കുന്നു നമ്മുടെ സംസ്കാരവും സംസ്ഥാനവും എന്നുള്ളതാണ് സത്യം. അതിന് സാധാരണ പോലീസ് കോൺസ്റ്റബിൾ തൊട്ട് I P S വരെയുള്ളവർ, അതിനും മുകളിലേക്കുള്ളവരുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സ്കോട്ട്ലാൻഡിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള നല്ല മിടുക്കന്മാരായ പോലീസ് സേനാ അംഗങ്ങളുള്ള നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് മൊത്തം അപമാനമുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയ നേതൃത്വത്തിന് പല കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി സേനയെ ഇങ്ങനെ ആക്കി എടുത്തതാണെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവരെ കുറ്റം പറയാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു എം എൽ എ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടാകത്തില്ല പോലീസ് എന്നുള്ളതാണ് സത്യം. അതെങ്ങനെ കിഡ്നാപ്പാവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ എന്ന് ചോദിച്ചാൽ, ഒരു എം എൽ എ അറസ്റ്റ് ചെയ്യുമ്പോൾ കാണിക്കേണ്ടതായ, അല്ലെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ കാണിക്കേണ്ടതായ നിയമപരമായും സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈനും എതിരായിട്ടായിരുന്നു അറസ്റ്റ് എന്നുള്ളത് നമുക്കറിയാം. ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല, അത് നമുക്ക് വിശദമായി സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തിരുന്നു. ഫെന്നി നൈനാൻ എന്ന് പറയുന്ന അടൂർ സ്വദേശിയായ ഒരു ചെറുപ്പക്കാരൻ, കെ എസ് യുവിൻ്റെ സംസ്ഥാന തലത്തിൽ എന്തോ സ്ഥാനമുള്ള ആളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അടൂർ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് സീറ്റ് കൊടുത്ത യുവാക്കളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഫെന്നി നൈനാൻ. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയുടെ തണലിൽ വളരുന്ന ഒരു ചെറുപ്പക്കാരൻ. രാഹുൽ മാങ്കൂട്ടത്തെ ഉറ്റ സുഹൃത്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പരാതികൾ വരുന്ന കൂട്ടത്തിലെല്ലാം തന്നെ ആ പരാതിക്കാരൊക്കെ ഫെന്നി നൈനാനെ വിവരങ്ങൾ അറിയിച്ചിരുന്നു, ഫെന്നി നൈനാനെ വിവരങ്ങൾ അറിയിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തായാലും ഫെന്നി നൈനാൻ തൻ്റെ സുഹൃത്തായ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസം ഒരു ഫേസ് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം ഇന്ന് അയാൾ ഈ പറയുന്ന മൂന്നാമത്തെ പരാതിക്കാരി കഴിഞ്ഞ നവംബർ വരെ തന്നെ വിളിച്ചിരുന്നെന്നും തന്നോട് സംസാരിച്ചിരുന്നൊക്കെ കാണിക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സ്ക്രീൻഷോട്ട് ഒരേ രീതിയിൽ അയാളുടെ ഫേസ്ബുക്ക് I ഡിയിൽ പോസ്റ്റ് ചെയ്തു. അങ്ങനെ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം കൂടി അയാൾ പറഞ്ഞു. അറസ്റ്റ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് മാങ്കൂട്ടവുമായി മൂന്നാമത്തെ പരാതിക്കാരിയുമായി സംസാരിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ രാഹുൽ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യം വൺ സൈഡ് മാത്രം എടുത്ത് കാണിച്ചു. അതിന് പകരമായിട്ട് ഇതിൽ സത്യം ഇതാണ്, ഇത് നിങ്ങൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളെ മാധ്യമങ്ങളെ ദൃശ്യമാധ്യമങ്ങളെ ഉൾപ്പെടെയുള്ളതിനെ സമീപിച്ചുവെന്നും അവർ അത് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ആ കർത്തവ്യം നടപ്പാക്കുകയാണെന്നും സത്യം പുറത്തു വരട്ടെ എന്നാണ് അയാളുടെ ആവശ്യം. അതനുസരിച്ചാണ് ചെയ്തത്. ഇങ്ങനെ സത്യം ആദ്യം ഒരാൾ പറഞ്ഞിരുന്നു, രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പുറത്ത് രാഹുൽ ഈശ്വർ പതിനാറ് ദിവസം തൻ്റെ ഓമന മക്കളുടെ ഇടയിൽ നിന്ന് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു. വിളിച്ചിറക്കിക്കൊണ്ട് പോയതിനു ശേഷം നോട്ടീസ് കൊടുത്തു എന്ന് പറഞ്ഞു. അയാൾ വന്ന് പറഞ്ഞു, ആ ഓർക്ക, അയാൾ വന്ന് പറഞ്ഞു എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല എന്ന് പറഞ്ഞു. നോട്ടീസ് കൊടുത്തു എന്ന് പോലീസ് പറയുന്നു. ചട്ടവിരുദ്ധമായ ഇത്തരം നടപടികൾ കേരളത്തിലെ പോലീസ് സേന ചെയ്യണമെങ്കിൽ മുകളിൽ നിന്ന് അത്തരത്തിലുള്ള രാഷ്ട്രീയ സംരക്ഷണം അവർക്ക് കിട്ടും എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. ഇന്ന് സന്ധ്യയാകുമ്പോഴേക്കും ഫെന്നി നൈനാനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു, സൈബർ കേസ്. ഇനി എന്തൊക്കെ കോലാഹലം ഉണ്ടാവും? ഒരു എഫ് I R ഇട്ടതിന് ശേഷം ഫെന്നി നൈനാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. രണ്ടാമത്തെ പരാതിക്കാരിയായ ബാംഗ്ലൂർ സ്വദേശി കൊടുത്തു എന്ന് പറയുന്ന പരാതിയിൽ എന്നെ വിളിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നല്ലോ, എന്നെ ക്വസ്റ്റ്യൻ ചെയ്തല്ലോ പോലീസ്, എന്തുകൊണ്ട് എന്നെ പ്രതിയാക്കിയില്ല, അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചു. ന്യായമായൊരു ക്വസ്റ്റ്യനാണ്. ഒരു ബലാത്സംഗ കേസിന് ഇരയായ സ്ത്രീ കൊടുക്കുന്ന പരാതിയിൽ ബലാത്സംഗം ചെയ്ത ആളിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, അയാളെ ആരൊക്കെ സഹായിച്ചു എന്ന് പറയുമ്പോൾ ആ സഹായിച്ചവരെ കൂടി പ്രതിയാക്കേണ്ടതും ഒരു സ്വാഭാവിക നീതിയാണ്. വർഷങ്ങൾ കഴിഞ്ഞുള്ള ബലാത്സംഗം കഥയായതുകൊണ്ടായിരിക്കാം പോലീസിനങ്ങനെ എന്തോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫെന്നി നൈനാനോട് സംസാരിച്ചപ്പോൾ അയാൾ ആ കേസിൽ ഇൻവോൾവ് അല്ല എന്നറിഞ്ഞുകൊണ്ടായിരിക്കാം. പക്ഷെ അയാളെ കൂടി പരാതിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇന്ന് ഇയാളിത് പറഞ്ഞു. അതിനുശേഷം വൈകുന്നേരമായപ്പോഴേക്കും അയാളുടെ പേരിൽ എഫ് ബി പോസ്റ്റ് ഇട്ടതിൻ്റെ പുറത്ത് അയാൾ എഫ് I R എടുത്തിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ന് രാത്രി തന്നെ അയാളുടെ വീട് പോലീസ് കടന്നു കയറാനും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം കതക് ച ചവിട്ടിപ്പൊറിച്ചോ അല്ലെങ്കിൽ വെടിവെച്ച് തുറന്നോ ഒക്കെ അകത്ത് കയറി ഈ ഫെന്നി നൈനാനെ തൂക്കിക്കൊണ്ട് പോകാനും, രാത്രിയിൽ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, ഇച്ചിരി കഥാപരമായിട്ടിരിക്കട്ടെ, അന്ത്യയാമങ്ങളിൽ ഈ കുളിരുള്ള കൊച്ചുവെളുപ്പാങ്കാലത്ത് ഇയാളെ ഒരു മുറിയിൽ കൊണ്ടിരുത്തി ചോദ്യം ചെയ്യുവാനും അതിനുശേഷം അയാളുടെ മൊബൈലും ലാപ്ടോപ്പും ഒക്കെ കസ്റ്റഡിയിലെടുത്ത് അതിൻ്റെ ഏഷ്യാനെറ്റിലെ വാർത്താ സോറി അവതാര ചാനൽ റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് അതിൻ്റെ കീ ചോദിക്കും. കീ ആണെന്ന് അദ്ദേഹം പറഞ്ഞത്. മോഹൻലാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കീ ചോദിച്ചെന്നാണ് പറഞ്ഞത്. ലാപ്ടോപ്പിൻ്റെ മൊബൈലിൻ്റെ ഒക്കെ കൊടുത്തില്ല കീ. അപ്പോൾ അങ്ങനെ കീ ചോദിക്കാനും അതിലുള്ള തെളിവുകൾ ഡീകോഡ് ചെയ്തെടുക്കാനും ഒക്കെയുള്ള ശ്രമം നടക്കാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഞാൻ പഠിച്ചിടത്തോളം, ഞാൻ സംസാരിച്ചിടത്തോളം, ഈ കഴിഞ്ഞ ദിവസങ്ങളും സംസാരിച്ചില്ല, ആദ്യ പ്രശ്നം സംസാരിച്ചപ്പോൾ ഒന്ന് കണ്ട ഫെന്നി നൈനാനെ അല്ല ഞാനിപ്പോൾ കണ്ടത്. അന്ന് അറച്ചു മറച്ചു നിൽക്കുന്ന ഫെന്നി നൈനാനെ കണ്ടുവെങ്കിൽ ഇന്ന് സടകുടഞ്ഞെഴുന്നേറ്റ് നിൽക്കുന്ന ഫെന്നി നൈനാനെ കണ്ടു. അന്നത്തെ ഫേസ്ബുക്കും പോസ്റ്റും ഓരോ ദിവസത്തെ ഫെന്നി നൈനാൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഫെന്നി നൈനാൻ എവിടുന്നോ ധൈര്യം സംഭരിച്ചിരിക്കുന്നു. ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ വാചകങ്ങൾ പോലും ഫെന്നി നൈനാൻ്റെ ആണെന്ന് വിശ്വസിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെയല്ല, അങ്ങനെയുള്ളൊരു അത്ര വലിയ ബുദ്ധിയുള്ള പയ്യനാണിതെന്നും നമുക്ക് തോന്നാൻ സാധിക്കുന്നില്ല.
നമ്മുടെ അറിവിൻ്റെ, നമ്മൾ കുട്ടികൾ പറയാറുണ്ട്, നമ്മുടെ അറിവിൻ്റെ വിശാലത എന്ന് പറയുന്നത് ഈ വിരൽത്തുമ്പിലാണ്. നിൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ ഇതെല്ലാം കിട്ടുമെന്ന് കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ടാണ് അവിടെ പഠിപ്പിച്ചേക്കുന്നത്. നമ്മുടെ മും കയ്യിലിരിക്കുന്ന ഈ ഡിവൈസിലൂടെ ലോകത്തെ മൊത്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്കൊരാൾ അയാളുടെ അഭിപ്രായവും അയാൾ സത്യസന്ധമായ രീതിയിൽ നടന്ന കാര്യങ്ങളെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അയാൾ പ്രതിയാകുന്നുവെങ്കിൽ ഇവിടെ എവിടെയാണ് സത്യത്തിന് വില എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. സത്യത്തിന് എത്ര വയസ്സായി എന്ന് ഒരുപക്ഷെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ സത്യത്തിന് കേവലം ഒമ്പതര വർഷം ഒമ്പതര വർഷം വയസ്സ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പതിനാറിന് ശേഷം മാത്രമാണ് കേരളത്തിൽ സത്യം ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പുണ്ടായിരുന്നെല്ലാം അസത്യമായിരുന്നു. ആ സത്യത്തിന് എത്ര വയസ്സായി എന്നുള്ള ചോദ്യം ചോദിക്കാനാണ് നമുക്ക് തോന്നുന്നത് ഭരണാധികാരികളോട്. എന്തായാലും ഫെന്നി നാനാനെ വെറുതെ വിടത്തില്ല, പിടിക്കും, വേണമെങ്കിൽ രണ്ട് കൊടുക്കും. കൊടുത്തിട്ട് പറയും, ഡോക്ടറുടെ മുമ്പിൽ ചെല്ലുമ്പോഴോ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോഴോ തൻ ദേഹത്തെ ഞങ്ങൾ തൊട്ടെന്ന് പറഞ്ഞാൽ നിൻ്റെ അമ്മയെ കൂടെ പ്രതിയാക്കും, നിന്നെ ഇല്ലാത്ത കള്ളക്കേസിലെല്ലാം പ്രതിയാക്കും, അവൻ ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ റേപ്പ് ചെയ്തിട്ടുണ്ട്, അതിനകത്തെല്ലാം നിന്നെ കൂട്ടുപ്രതിയാക്കും, അതുകൊണ്ട് മിണ്ടരുതെന്ന് പറയും. പാവം പിടിച്ച് ചെറുക്കൻ മിണ്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്, തല്ല് മേടിക്കാനുള്ള സാധ്യതയുണ്ട്, അകത്ത് കിടക്കാനുള്ള സാധ്യതയും കാണുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ബഹുമാന്യരായ നല്ല സുഹൃത്തുക്കൾ പോലീസിൽ എനിക്ക് ധാരാളമുണ്ട്. പലപ്പോഴും നിസ്സഹായാവസ്ഥയിൽ നിന്നുകൊണ്ടായിരിക്കും അവർ പല കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തങ്ങളുടെ നിസ്സഹായാവസ്ഥ കുടുംബം പോറ്റാനും തുടർന്നുള്ള ജീവിതത്തിന് വേണ്ടിയാണെന്ന് മാത്രം നമ്മൾ ഓർക്കുക. അവരെ ശപിക്കാതിരിക്കുക. പിന്നെ ഞാൻ എൻ്റെ അമ്മയായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയായാലും അത്തരം ശാപങ്ങൾ അവരുടെ മേൽ ചൊരിയരുത്. അവർ പാവങ്ങളാണ്. വലിയ മീനുകൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അവരാണ് രാഷ്ട്രീയ നേതൃത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കവിതാ ശകലത്തിൻ്റെ അവസാനം നോക്കാം. സത്യത്തെ മിഥ്യ തൻ ചുട്ടിക്കുത്തിക്കുന്ന ശില്പിയെപ്പോൽ നിഴൽ നിൽക്കുന്നു. നന്ദി, നമസ്കാരം.